വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവന്നതിൽ കേന്ദ്ര സർക്കാരിന് പ്രത്യേക നന്ദി അറിയിക്കുന്ന ചിലരുണ്ട് തമിഴ്നാട്ടിൽ. തമിഴ്നാട് തിരുച്ചെന്തുറയിലെ ജനങ്ങൾ. നിലവിലെ വഖഫ് നിയമം തമിഴ്നാട്ടിൽ മുസ്ലിം ജനതയെ ഉൾപ്പെടെയാണ് ബാധിക്കുന്നത് എന്നാണ് തിരുച്ചെന്തുറ നിവാസികൾ പറയുന്നത്. ഇതോടെ തിരുച്ചെന്തുറയിൽ ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്ന ഭൂമി തങ്ങളുടേതാണ് എന്ന വഖഫ് ബോർഡിന്റെ വാദം പാടെ പൊളിയുകയാണ്. തിരുച്ചെന്തുറയിലെ ക്ഷേത്രങ്ങളിൽ വഖഫ് ബോർഡ് ഉന്നയിക്കുന്ന അവകാശവാദം തെറ്റാണ്. തങ്ങളുടെ പ്രദേശത്തിലെ 20ഓളം ക്ഷേത്രങ്ങളിലും 3 പഞ്ചായത്തിലെ മുഴുവൻ ഭൂമിയിലുമാണ് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനെതിരെ നിയമ പോരാട്ടം നടത്തിവരികയായിരുന്നു ഇവർ. ഇതിനിടെയാണ് വഖഫ് നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി കൊണ്ടുവരുന്നത് എന്നും പ്രദേശവാസികൾ സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇവർ ഇപ്പോൾ വളരെയധികം സന്തോഷത്തിലാണ്. ട്രിച്ചി ജില്ലയിൽ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് തിരുച്ചെന്തുറൈ. 1000 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു ഗ്രാമമാണ് തിരുച്ചെന്തുറൈ. ചന്ദ്രശേഖര സ്വാമി ക്ഷേത്രം ഉൾപ്പെടെയുള്ള തറവാട്ട് ഭൂമിയിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചതിന്റെ ഞെട്ടലിലായിരുന്നു ട്രിച്ചി ജില്ലയിലെ തിരുച്ചെന്തുറൈ നിവാസികൾ. ഇത് സംബന്ധിച്ച് ഒരുപാട് ഉദാഹരണങ്ങളാണ് പ്രദേശവാസിയായ ഒരു വ്യക്തി നിരത്തിയത്. ഒരു പ്രദേശവാസി തന്റെ കൃഷിഭൂമി വിൽക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ വിഷയം അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത് തന്നെ. തന്റെ 1.2 ഏക്കർ വസ്തു തമിഴ്നാട് വഖഫ് ബോർഡിന്റേതാണ് എന്നും അത് വിൽക്കാൻ തമിഴ്നാട് വഖഫ് ബോർഡിൽ നിന്ന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വേണമെന്നായിരുന്നു പ്രാദേശിക അധികാരികൾ ഇദ്ദേഹത്തെ അറിയിച്ചത്. ഇതേ തുടർന്ന് 2022 റവന്യൂ ഉദ്യോഗസ്ഥർ പ്രാഥമിക അന്വേഷണം നടത്തി. സമാധാന യോഗത്തിൽ വഖഫ് ബോർഡ് പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ വില്ലേജ് സംബന്ധിച്ച പട്ടയങ്ങളുടെ രജിസ്ട്രേഷൻ പതിവ് പോലെ നടത്താം എന്ന് തീരുമാനിക്കുകയുമായിരുന്നു. 1936 ഈ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛനും നിരവധി മുതിർന്നവരും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. 10 തലമുറയിലധികമായി ഈ ഗ്രാമത്തിലാണ് ഇവർ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ അറിവിൽ അവിടെ മുസ്ലിങ്ങളില്ല. 1940 മുതൽ ആ പ്രദേശത്ത് അവർ മുസ്ലിങ്ങളെ കണ്ടിട്ടില്ല. അത്രയും സ്വത്തുക്കൾ തങ്ങളുടേതാണ് എന്നാണ് വഖഫ് ബോർഡ് പറയുന്നത്. അത് ശരിയല്ല, ആ വാദം ശരിയല്ല എന്നാണ് ഗ്രാമവാസിയായ വി ചന്ദ്രശേഖരൻ എന്ന ഈ വ്യക്തിയുടെ അഭിപ്രായം. ഭരണ സർക്കാരിന് എതിരായ എല്ലാറ്റിനെയും എതിർക്കുന്നതിനാൽ പ്രതിപക്ഷം സമ്മതിച്ചേക്കാം. ഭരിക്കുന്ന സർക്കാർ വരണം. ഭരിക്കുന്ന സർക്കാർ വിഷയം കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കൊണ്ടുവന്നതിൽ സന്തോഷമുണ്ട്. എന്റെ അറിവിൽ ഈ ഗ്രാമം മുഴുവനും ഹിന്ദുവിൻ്റെതാണ്. വഖഫ് ബോർഡിന് ഇതുമായി ഒരു ബന്ധവുമില്ല എന്ന് അദ്ദേഹം ശക്തമായി പറയുന്നത്. ഇയാൾക്ക് പുറമെ കഴിഞ്ഞ 77 വർഷമായി അവിടെ താമസിക്കുന്നവരുണ്ട്. അവർ ജനിച്ച വീട് അവിടെയുണ്ട്. ആ വീടിന് ഏകദേശം 100 വർഷത്തോളം പഴക്കമുണ്ട്. ഇവരുടെ അച്ഛൻ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മറ്റാരെങ്കിലും ഒക്കെ വാങ്ങിയ ഈ വീടാണ്. ആ വീട് അവരുടേത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ പ്രദേശത്തിലുള്ള വീടുകളും ആ പ്രദേശങ്ങളും ഒക്കെ ആരുടേതായിരുന്നു, ആരുടെ അധീനതയിലുള്ളതാണ് എന്നുള്ളത് വളരെ കൃത്യമായി അറിയുന്നതാണ്. അവിടെയാണ് വഖഫ് ബോർഡ് ഇതെല്ലാം ഞങ്ങളുടേതാണ് എന്നുള്ള ആ ഒരു വാദം ഉന്നയിക്കുന്നത്. എന്തുകൊണ്ടാണ് വഖഫ് ബോർഡ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചത് എന്നത് ഇവരെ വളരെയധികം ആശ്ചര്യപ്പെടുത്തുന്നു, ആശങ്കപ്പെടുത്തുന്നു. മറ്റൊരു ഗ്രാമീണനായ ഡോക്ടർ രാജ പറയുന്നത് 1000 വർഷത്തിലേറെ ഗ്രാമത്തിലുള്ളൊരു ക്ഷേത്രം കേന്ദ്ര സർക്കാരും മോദിജിയും ഈ വിഷയം ഏറ്റെടുത്തതിൽ ആ ക്ഷേത്രം സംരക്ഷിക്കാൻ ഇനി അവർക്ക് സാധിക്കുമെന്നതിൽ അവർ അതിയായി സന്തോഷിക്കുന്നു. മോദിജിയോട് നന്ദിയുള്ളവരാണ് എന്ന് അദ്ദേഹം പറയുന്നു. തിരുച്ചെന്തുറയിൽ ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്ന ഭൂമി തങ്ങളുടേതാണ് എന്ന വഖഫ് ബോർഡിന്റെ വാദത്തിന് ഇനി അർത്ഥമില്ല എന്നതാണ് ഇവരെയൊക്കെ ഏറെ സന്തോഷിപ്പിക്കുന്നത്. അന്തനല്ലൂർ, തിരുച്ചെന്തുറ, മേക്കുടി എന്നീ പഞ്ചായത്തുകളിലാണ് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇവിടെയുള്ള ക്ഷേത്രങ്ങൾ 2000 മുതൽ 3000 വരെ വർഷം പഴക്കമുള്ളതാണ് എന്ന് വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. രാജരാജ ചോളന്റെ കാലത്ത് പണിതീർത്തതാണ് ഈ ക്ഷേത്രങ്ങൾ എന്നുള്ളതിന് തെളിവുകളുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസികൾ പറയുന്നത്. 2022 പ്രദേശത്തെ ക്ഷേത്രങ്ങളിലും 3 പഞ്ചായത്തുകളിലും വഖഫ് ബോർഡ് അവകാശവാദവുമായി രംഗത്ത് വന്നത്. എന്തായാലും ഇനി ആ വാദം അവിടെ നടക്കില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഹിന്ദുക്കളെ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നത്. News desk Karma News.